ഇതാണ് ഞങ്ങളുടെ സലീക്ക ചേട്ടന്റെ കട. വീട്ടിൽ കാണുന്ന വഴിയാണ്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് ബാല്യകാല സഖി ഷൂട്ട് ചെയ്ത ഒരു വീടിന്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. 1941 രൂപീകൃതമായതാണ് കേട്ടോ ഇത്. ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം എന്ന് പറയുന്ന ഒരു ദ്വീപ് പഞ്ചായത്തിലെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്റെ നാട്ടിലെ. അപ്പോൾ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് അരവുകുളങ്ങര ന്യൂ സൗത്ത് റോഡാണ് കേട്ടോ.
നമ്മൾ ബോട്ട്
നമ്മുടെ എല്ലാ വീഡിയോയിലും കാണുന്നൊരു കാഴ്ചയാട്ടോ ഈ ന്യൂ സൗത്ത്.
അവിടെ ഇവിടെ നിന്ന് ഒരുക്കിയാ പോലെ.
ശരിക്കും റിപ്പീറ്റിങ് തന്നെയാണ്, വേറൊന്നുമില്ല, മക്കൾക്ക് ഇഷ്ടം ഇവിടെ വരാനാണ്. രാവിലെ ഞാൻ വള്ളം തുഴയാനായിട്ട് വന്നതാണ്, വള്ളം വിടാനായിട്ട്. മുങ്ങിയാ? ആ, ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ new south boat jetty, Perumbalam സൗത്താണിത്. ആ ചൂണ്ടൊക്കെ പൊക്കിയാ കരിമീൻ കൊത്തണില്ല. ദേവാ പറയണത് കേട്ടെ.
എടാ, അവിടെ ഇതുണ്ട്. എന്ത്? കരുണ. അടിക്കാൻ പിടിച്ചു.
എടാ ഇങ്ങോട്ട് കേറിക്കേ.
അത് അവിടെ മഴ.
ആ അത് പോയി പോട്ടെ.
വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരികെ അടിച്ചു വിടാം.
സലീക്ക 3 ചായ. ഞങ്ങളുടെ സലീക്ക ചേട്ടന്റെ കട കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഞങ്ങളുടെ സലീക്ക ചേട്ടന്റെ കട. അപ്പോൾ എല്ലാവരും പറയുന്നത് സലീക്ക എന്നാണ് കടയുടെ പേര്, അല്ല ആളുടെ പേര്. പക്ഷെ സലീക്ക ചേട്ടൻ സലീക്ക ചേട്ടൻ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ സലീക്ക ചേട്ടന്റെ കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ ഈ ലൊക്കേഷനിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ സലീക്ക ചേട്ടന്റെ കട എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഈ ഒരു ലൊക്കേഷനിലെത്തും. അതുപോലെ തന്നെ ന്യൂ സൗത്ത് ബോട്ട് ജെട്ടി എന്ന് പറയുന്ന ലൊക്കേഷനും ഇവിടെ വരാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ കടവിലേ രാവിലെ തന്നെ ഫ്രഷ് മീൻ വരും ഇതുപോലെ വള്ളങ്ങളിൽ. അപ്പോൾ അത് വാങ്ങാനായിട്ട് രാവിലെ തന്നെ അതിരാവിലെ തന്നെ ആൾക്കാരും വരും.
ആ ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ടെ. ന്യൂ സൗത്തിൽ നിന്ന് വരുമ്പോഴത്തേക്കും ലെഫ്റ്റിൽ കാണുന്ന വഴിയാണ്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് ബാല്യകാല സഖി ഷൂട്ട് ചെയ്ത ഒരു വീടിൻ്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് കാവളി ഗ്രൗണ്ട്. ഈ മഴക്കാലമായതുകൊണ്ട് എല്ലായിടത്തും ചെളിവെള്ളം. നേരെ പോട്ടെ, നേരെ പോട്ടെ, എന്നെപ്പെടുത്തരുത്, ചവിട്ടിപ്പോട്ടെ. ഇതേ ഈ ഷൂട്ടിംഗ് സമയത്ത് ഒരു ഏകദേശം 2 മാസത്തോളം ഇവിടെ ബാല്യകാല സഖിയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു. നമുക്കിവിടെ അതിൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു സമയത്ത് അയ്യോടാ, ഇവിടെ ആ ബാല്യകാല സഖി ഷൂട്ട് ചെയ്ത ആ വീട് പൊളിച്ചു കേട്ടോ. അത് കാണാമെന്നും പറഞ്ഞൊക്കെ വന്നതാണ്. അതിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാ കേട്ടോ. ഒരു പഴയ നാലുകെട്ടാണ് ഇത്. പഴയ നാലുകെട്ടാണ് ഇതെന്നല്ല, പഴയ നാലുകെട്ടായിരുന്നു ഇത്. പക്ഷെ അതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയായി. മക്കള് കണ്ടിട്ടുണ്ടോ ഈ വീട് നേരത്തെ? ആ
ആ, ഞാൻ എന്താണ് പണ്ടെങ്ങാണ്ടും കണ്ടതുപോലെ ഉണ്ട്.
നീ കണ്ട് വീണോ? അത് കലക്കി ഉണ്ട്. ഇത് മൊത്തം പൊളിച്ചു. ഇത് ബാല്യകാല സഖിയിലും മമ്മൂട്ടിയുടെ വീടായിരുന്നു കേട്ടോ ഇത്. ഇത് അകത്ത് നാലുകെട്ട്, പഴയ വീടാണ്. നിലവറ, അതിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പം ഇങ്ങനെയായി.
അച്ഛൻ്റെ
അച്ഛൻ്റെ വീടല്ല, മമ്മൂട്ടിയുടെ വീടായിരുന്നു ബാല്യകാല സഖിയിലെ.
ഒരു അമ്പഴാണ് ഒരു മൂവി.
അമ്പലമല്ലടാ, ഒരു സിനിമയിലെ.
അടിയിലോട്ടുള്ള റൂട്ടുണ്ട് ഇതിന്. ഇതൊക്കെ പൊളിച്ചു.
ഏകദേശം 100 വർഷങ്ങൾക്ക് മേല് പഴക്കമുള്ള വീടാടാ ഇതൊക്കെ. ഇത് കണ്ടില്ലേ, കുമ്മായക്കെട്ടാണ് ഇതൊക്കെ. ഇത് നോക്കി ഇങ്ങോട്ട്, സിമെന്റ് അല്ല ഇത് കണ്ടോ, ഇത് കണ്ടോ, നോക്കി.
ആ, സിമന്റ് അല്ല,
ആ സിമെന്റ് അല്ല, ഇതൊരു വെളുത്ത കളറിലെ ഇത് കണ്ടോ. ആ മണ്ണല്ലത്, അത് കുമ്മായം എന്ന് പറയും. കുമ്മായം, ഇതുപോലത്തെ ചെങ്കല്ല്, അതൊക്കെ കൊണ്ട് നിർമ്മിച്ചേക്കുന്നതാണ്.
എന്നാലും ഈ വീട് പൊട്ടിച്ച്
കഷ്ടായിപ്പോയി. അത് തന്നെ ഞാനും പറഞ്ഞു, എന്തായാലും കഷ്ടായിപ്പോയി, നമുക്ക് കാണാൻ പറ്റിയില്ലല്ലേ.
ആ.
ഇതൊരു പഴയ റേഷൻ കടയാണ് കേട്ടോ. അത് സോറി, പഴയ റേഷൻ കടയല്ല, ഇപ്പോഴത്തെ റേഷൻ കടയാണ്. അതൊരു പഴയ കെട്ടിടമാണ് എന്ന് പറയുമായിരുന്നു. കണ്ടോ, നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറി മുസ്ലിം പള്ളി റോഡിലോട്ട് കയറി നമുക്കിവിടെ റിയാസിൻ്റെ കടയിലോട്ടൊന്ന് പോകണം. അവിടുന്ന് പാല് വാങ്ങണം, പപ്പടം വാങ്ങണം. അത് കഴിഞ്ഞ് പത്രവാർത്ത എടുക്കണം.
പറയോ പാല് പറയോ? പറഞ്ഞോ. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ Perumbalam എന്ന് പറയുന്ന ഒരു ദ്വീപ് പഞ്ചായത്തിലെ കാഴ്ചകളാട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എൻ്റെ നാട്ടിലെ. അപ്പോൾ ഈ കാണുന്ന റോഡെന്ന് പറയുന്നത് അരവുകുളങ്ങര ന്യൂ സൗത്ത് റോഡാണ് കേട്ടോ. ഇവിടെ ഒരു വായനശാലയുണ്ട് കേട്ടോ, ശ്രീകൃഷ്ണ വിലാസം വായനശാല. 1941 രൂപീകൃതമായതാണ് കേട്ടോ ഇത്. നമുക്കിവിടുന്നേ ഒരു പരിപാടിയുണ്ട്, പത്രവാർത്ത. അതായത് കുറച്ച് ഫോട്ടോസ് എടുക്കണം ന്യൂസിൻ്റെ. അപ്പോൾ മൂത്താൾക്ക് എഴുതിക്കൊണ്ട് പോകണം ക്ലാസ്സിലോട്ട്. അപ്പോൾ അത് എഴുതാനുള്ള അതിൻ്റെ ഫോട്ടോ എടുക്കാനുള്ള ഒരു വരവാണേ. ഇതാ കേട്ടോ, വർഷങ്ങൾ പഴക്കം ചെന്ന ഒരു വായനശാലയാണ്. നിലവിൽ ഇപ്പോഴും പ്രവർത്തനമാണ്. പേപ്പർ ഇന്ന് ദേശാഭിമാനി മാത്രമേ ഉള്ളൂ വന്നിട്ടുള്ളൂ. അല്ല, വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് അല്ല, നമുക്കിവിടെ എല്ലാ പേപ്പറുകളും ന്യൂസ് പേപ്പറുകളും ഉള്ളതാണ്. അപ്പൊ ഇന്ന് രാവിലെ എത്തിയേക്കണത് ദേശാഭിമാനി മാത്രമേ ഉള്ളൂ കേട്ടോ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സമയമില്ലാത്തതുകൊണ്ട് ദേശാഭിമാനിയിലെ ന്യൂസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോരുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നാളെ കാണുമോ? നാളെ രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ തന്നെ വിളിക്കണേ, അങ്ങനെയാണെങ്കിൽ വരും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് വരാനായിട്ട് പാണാവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ആലപ്പുഴ ജില്ലയിലെ പാണാവള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ജങ്കാർ സർവീസും ഇതുപോലുള്ള ജങ്കാർ സർവീസും ഉണ്ട്. അതേപോലുള്ള ബോട്ടുകളുമൊക്കെ നമുക്കിങ്ങോട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ എറണാകുളം ജില്ല ആ സൈഡൊക്കെയാണ് വരുന്നതെങ്കിൽ പൂത്തോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് ബോട്ട്, ജങ്കാർ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജലവാഹനങ്ങളിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ നാട്ടിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.